ശാസ്താംകോട്ട ധർമശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് പമ്പയിലേക്ക് കെ.എസ്.ആർ.ടി.സി ബസ് സർവീസ് തുടങ്ങി. സബ് ഗ്രൂപ്പ് ഓഫീസർ എസ് കൃഷ്ണപ്രസാദ് service flag off ചെയ്തു. എല്ലാ ദിവസവും വൈകിട്ട് 6.30-നാണ് ക്ഷേത്രത്തിൽ നിന്നും പമ്പയിലേക്ക് പുറപ്പെടുന്നത്.
ശാസ്താംകോട്ട ധർമശാസ്താ ക്ഷേത്രത്തിൽ നിന്നുമാണ് പമ്പയ്ക്ക് കെ.എസ്.ആർ.ടി.സി ബസ് സർവീസ് ആരംഭിച്ചത്. ക്ഷേത്രത്തിൽ നിന്ന് എല്ലാ ദിവസവും വൈകിട്ട് 6.30-ന് ബസ് പുറപ്പെടും. മുൻകൂർ ബുക്കിംഗിനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സബ് ഗ്രൂപ്പ് ഓഫീസർ എസ് കൃഷ്ണപ്രസാദ് ബസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
കരക്കമ്മിറ്റികളുടെയും ഭക്തജനങ്ങളുടെയും എല്ലാം ശ്രമഫലമായി കഴിഞ്ഞ തവണത്തെ പോലെ ഈ വർഷവും പമ്പ ബസ് നമുക്ക് അനുവദിച്ചു നൽകുകയും തുലാമാസം 29-ാം തീയതി ഇന്ന് പമ്പയിലേക്ക് ആദ്യ സർവീസ് ആരംഭിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങളും ശബരിമലയ്ക്ക് പോകുന്ന എല്ലാ അയ്യപ്പ ഭക്തന്മാരും ശാസ്താംകോട്ട ശ്രീധർമ്മശാസ്താവിന്റെ തിരുമുമ്പിൽ വന്ന് തേങ്ങയടിച്ച് മാലയിട്ട് ഈ പമ്പാ ബസ്സിൽ ശബരിമലയ്ക്ക് പോകണമെന്ന് ശ്രീ ധർമ്മശാസ്താവിന്റെ പേരിൽ അറിയിക്കുകയാണ്.
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് കെ.പി. അജിതകുമാർ അധ്യക്ഷത വഹിച്ചു.
ബസ് നമുക്ക് അനുവദിച്ചു തന്ന ഏറെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ അവർക്കും നമ്മുടെ ആരാധ്യനായ എംഎൽഎ ശ്രീ കോവൂർ കുഞ്ഞുമോൻ എംഎൽഎക്കും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും കരക്കമ്മിറ്റി, വിവിധ കരക്കമ്മിറ്റികളുടെയും ഭക്തജനങ്ങളുടെയും എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ടു.
കേരള ശശികുമാർ, വി.ബി. ഉണ്ണിത്താൻ, ഷിബി S, doctor PR. Biju, Sivasankaran, A Surendran Pillai, G Sreekumar, Sajeev Kumar, K Rajendran Pillai, Suresh Kumar, Thulaseedharan Pillai, K R. Manoj, T Ramanan എന്നിവർ പങ്കെടുത്തു.
അറിയാതെ ഞാൻ ചെയ്ത പിഴകൾ പൊറുക്കും.
News bureau, Sasthamkotta.